ഇന്ന് നടൻ ശ്രീനിവാസന്റെ പിറന്നാളാണ്. പിറന്നാൾ ദിവസം അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ പിറന്നാൾ ആഘോഷവും നടന്നു. മരുമകളും ചെറുമകളും മാത്രമാണ് ഇപ്പോൾ ശ്രീനിവാസനോടൊപ്പം ഉള്ളത്. രണ്ടു മക്കളും സിനിമാ തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നു. അച്ഛന്റെ പിറന്നാളാണ്. ഏറെ നാളായി വയ്യാതിരിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഈ ദിവസമെങ്കിലും മക്കളെ കാണണമെന്നോ അരികിലുണ്ടാകണമെന്നോ ആഗ്രഹമുണ്ടാകില്ലേ? പറയില്ലായിരിക്കാം, ചിലപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് ആവശ്യപ്പെടില്ലായിരിക്കാം. പക്ഷേ ഒരച്ഛനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ അങ്ങനെ തോന്നുമെന്നും മക്കളധികം ഇല്ലാത്തത് വളരെയധികം തന്നെ സങ്കടമായിട്ടുള്ള കാര്യമാണെന്നും പ്രേക്ഷകർ തന്നെ ഇപ്പോൾ തിരിച്ചറിഞ്ഞ് പറയുകയാണ്. അദ്ദേഹത്തിന്റെ 69-ാം വയസ്സിൽ ഇപ്പോൾ ഭാര്യയും അടുത്ത ബന്ധുക്കളുമായിട്ട് ഒരുമിച്ചിരുന്ന് ആഘോഷിക്കുകയാണ് ഇപ്പോൾ ഇവരുടെ പിറന്നാൾ. സന്തോഷത്തോടെ തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കണ്ടപ്പോൾ തന്നെ അത് മനസ്സിലാകുന്നുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. അടുത്ത കുടുംബക്കാരും ഭാര്യയും മാത്രം ചുറ്റും നിൽക്കുന്നത് കാണാം. മക്കളും മരുമക്കളുമൊക്കെ എവിടെ എന്ന് പ്രേക്ഷകർ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ 69-ാം പിറന്നാൾ തന്നെയാണ്. പിറന്നാൾ ആശംസിച്ചുകൊണ്ടെത്തിയവരെല്ലാവരും വിനീതിനെയും ധ്യാനിനെയും തന്നെയാണ് ചോദിക്കുന്നത്. ധ്യാനിൻ്റെ ഭാര്യ മരുമകൾ അവിടെ തന്നെയുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഓടി ആദ്യം എത്തുന്നത് ഈ മരുമകൾ തന്നെയാണ്. വിനീതിൻ്റെ ഭാര്യ ദിവ്യയും രണ്ടു മക്കളും ചെന്നൈയിലാണ്. അവിടെ തിരക്കിലാണ്. സ്കൂൾ അടയ്ക്കുന്ന തിരക്കിലായതിനാൽ തന്നെ ഓടിയെത്താൻ സാധിക്കില്ല എന്ന് തോന്നുന്നു. എന്നാൽ മക്കൾ എത്ര തിരക്കിലാണെങ്കിലും അവർ രണ്ടുപേരും ഓടിയെത്തേണ്ടതല്ലേ? എന്തുകൊണ്ട് എത്തിയില്ല എന്ന് ചോദിക്കുകയാണ് നിരവധി പേരും. ഇപ്പോൾ എല്ലാവരും അവിടെ എത്തുന്നവരൊക്കെ അന്വേഷിക്കുന്നതും ധ്യാനിനെയും വിനീതിനെയും കുറിച്ച് തന്നെയാണ്. രണ്ട് താരങ്ങളായ രണ്ട് മക്കൾ, ഇത്രയും അധികം വലിയ രണ്ട് മക്കളുണ്ടായിട്ടും പിറന്നാളിന് അവരെത്തിയില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയില്ലാതെയാണ് ഇപ്പോൾ ശ്രീനിവാസനും ഭാര്യയും നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ധ്യാനിനാണെങ്കിൽ നിരവധി സിനിമകളുണ്ട്. അതിൻ്റെ ഷൂട്ടിംഗ് തിരക്കിലായിരിക്കുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എല്ലാവരും അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മക്കൾ തിരക്കിലായി അല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നാൽ അവരുടെയൊക്കെ മനസ്സിലും വരുന്നൊരു ചോദ്യം ഇത് തന്നെയാണെന്ന് പറയുന്നു. എത്ര തിരക്കിലാണെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ പിറന്നാൾ ഓർത്തു വെച്ച് അവരുടെ ആ ദിവസം സന്തോഷത്തോടെ ഇരിക്കാനല്ലേ ആഗ്രഹിക്കേണ്ടതുള്ളൂ. അങ്ങനെ മറ്റൊന്നും ഇല്ലല്ലോ എന്നൊക്കെ നിരവധി പേർ കമൻറ്റുമായി എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകർക്ക് ഇത് പറയാനും ഒരവസരമുണ്ടിപ്പോൾ. ശ്രീനിവാസൻ്റെയും ഭാര്യയുടെയും ചിത്രം കണ്ടപ്പോൾ തന്നെയാണ് കൂടുതലും വിഷമം വരുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അവർ ഇപ്പോൾ ആരോരുമില്ലാത്തവരെ പോലെയാണ് കഴിയുന്നത്. sreenivasan ഇപ്പോൾ ഒട്ടും ആരോഗ്യം നല്ല രീതിയിലല്ല. അദ്ദേഹം സംസാരിക്കുന്നത് പോലും വ്യക്തമായി മനസ്സിലാകുന്നില്ല. ഇടയ്ക്ക് മരണത്തെ പോലും മുഖാമുഖം കണ്ടിട്ട് തിരികെ വന്ന വ്യക്തിയാണ്. എന്നാലും ഇന്നും ആ ചടുലതയോടെ തന്നെ സംസാരിക്കുന്ന ശ്രീനിവാസൻ്റെ വാക്കുകൾ കേൾക്കാൻ തന്നെ എല്ലാവരും കാത്തിരിക്കാറുണ്ട്. അത്രമാത്രം ആരാധകരാണ് ഇപ്പോഴും ശ്രീനിവാസൻ്റെ സംസാരത്തിനുള്ളതെന്ന് പറഞ്ഞേ മതിയാകൂ. ആ സംസാരം കേൾക്കാൻ എവിടെ നിന്നായാലും എത്തുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
ശ്രീനിവാസനോടുള്ള സ്നേഹം തന്നെയാണ് അവർ എപ്പോഴും അറിയിക്കാറുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.